അമ്പലത്തിലാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് ബാക്കി വിഷയം പറയാം. ഏതമ്പലോടി സുധി?
അയ്യോ, പേരിട്ടില്ല. നല്ല നല്ല ആപ്പിൾ ഉണ്ടായി കിടക്കണ്.
കണ്ട ഇതാക്കട
ചൊവ ചൊവയായിട്ടില്ല, പച്ച പച്ച ആപ്പിൾ ആയിട്ടുണ്ട്.
പച്ചപ്പ അവളല്ലേ?
അല്ലേ? ആപ്പിളല്ല,
ആപ്പിളല്ലാടാ, ഞാൻ തിന്ന്.
അയ്യോ ഞാൻ അവളല്ലേ? കിട്ടില്ല ലുക്കില് കൊറേ ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് ഞങ്ങളല്ലേ.
ഫോട്ടോ എടുത്ത് ഫുള്ള് കിട്ടാ. എന്റെ പൊന്നേ.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ അമ്മ ഇന്നലെ വീഡിയോ നിർത്തി കൊടുത്ത് തന്നെ നിൽക്കണത്. നമ്മള് മല്ലു സിംഗിലാണ് ഇപ്പൊ നിൽക്കണത്. കണ്ട Mallusingh, മണാലിയിൽ മല്ലു സിംഗിലാണ് നമ്മൾ നിൽക്കണത്. അകത്ത് മലയാളി ചേട്ടന്മാരെല്ലാവരും ഉണ്ട്. മലയാളിക്ക് നമ്മുടെ കേരളത്തിൽ നല്ല ഭക്ഷണം കൂടെ കിട്ടോട്ടാ.
നമ്മൾ രാവിലെ മസാല ദോശയൊക്കെ കഴിച്ച്
കാപ്പി മസാല ദോശ ഒക്കെ നല്ല
സെറ്റായിട്ട്
സെറ്റായി.
സെറ്റായിട്ടിരിക്കണെന്ന്.
സംഭവം
ഇത് മണാലി വന്നപ്പോ ഞങ്ങളുടെ മുഖത്തൊക്കെ നല്ല വെട്ടമൊക്കെ വെച്ചില്ലേ?
ആ നന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് നല്ല സമാധാനത്തിൽ കുളിച്ച് നല്ല റെഡിയായി,
രണ്ടു ദിവസം ചത്തിറക്കിയിരുന്നത്.
നല്ല ഓക്സിജനൊക്കെ കിട്ടി.
ഉം അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് പോകാൻ പോണേന്ന് വെച്ചാൽ നമ്മളുടെ അടുത്ത് തന്നെ ഇങ്ങോട്ട് നീങ്ങി കുറച്ചിങ്ങോട്ട് കുറച്ച് അല്ലേ അകലെ പോ. അപ്പൊ നമ്മളപ്പോ നമ്മളപ്പോ ഇപ്പൊ പോകണമെന്ന് വെച്ചാല് അമ്പലത്തിലാണ് പോകണത്.
പറ, ഞാൻ
അവിടെ ചെന്നിട്ട് ബാക്കി വിഷയം പറയാം. ഏതമ്പലോടി സുധി?
അയ്യോ, പേരിട്ടില്ല. അയ്യോ, പേരെന്തായിരുന്നു?
ഹഡിബ ടെമ്പിൾ. ഹഡിബ അപ്പൊ അങ്ങനെയാണ് പേര്, എനിക്ക് തെറ്റി പോകുന്നുണ്ട്.
ആ
അപ്പൊ സംബന്ധിച്ച് നമ്മൾ അങ്ങോട്ടേക്ക് കണ്ട പോകണം. ഇവിടെ അടുത്ത് തന്നെ ഒരു എണ്ണൂറ് മീറ്റർ ഉള്ളൂ. അപ്പൊ എന്ന് വെച്ചാൽ ഈ നമ്മൾ മണാലിൽ വന്നിട്ട് സ്റ്റേ എടുക്കാൻ നമ്മുടെ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് പോയി താഴെ ഡീറ്റെയിൽസ് കൊടുത്താൽ Contact നമ്പറും കൊടുത്തേക്കാം. ധൈര്യപ്പെട്ട് വിളിച്ചോ. അവിടെ മലയാളി ഇവിടുത്തെ തൊട്ടിപ്പുറം തന്നെ ഹോട്ടൽ, നമ്മൾ സ്റ്റേ അടിക്കാനുള്ള ഹോട്ടൽ ഉണ്ട്, നമുക്ക് ഫുഡ് അടിക്കാനുള്ള റെസ്റ്റോറൻറ്റ് ഇവിടെ തന്നെയുണ്ട് അല്ലേ?
നല്ല ഭക്ഷണം, നല്ല പെരുമാറ്റം, നല്ല താമസം,
അതെ, ഞങ്ങൾക്ക് ഇന്നലെ ഇന്നലെ ഉച്ച ഇന്നലെ അത് ഇന്നലെ വന്നപ്പോൾ വൈകിട്ട് നാല് മണിയായപ്പോൾ നമുക്ക് ചോറ് കിട്ടി.
നല്ല മലയാളം സംസാരിക്കാം.
പിന്നെ രാത്രിയായപ്പോൾ നമുക്ക് പൊറോട്ടയും ചിക്കൻ കറി ചിക്കൻ കറി ചിക്കൻ വറുത്തതും പിന്നെ ഇന്ന് രാവിലെ മസാല ദോശയും കിട്ടി അല്ലേ?
ചിക്കൻ
എല്ലാം കഴിച്ച്.
അതെ. അപ്പം നമ്മളിപ്പോൾ പോകാൻ പോണ സ്ഥലത്തേക്ക് നമുക്ക് പോയാലോ? ബാ, നമുക്ക് പോവാ. ബാ. വണ്ടി എടുത്തിട്ടില്ല നമ്മൾ നടന്ന് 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 വണ്ടി എടുത്തിട്ടില്ല.
നടന്നാണ് പോണെ.
അപ്പം നമ്മൾ നടന്നാണ് പോണത്. കുറച്ചുകൂടി കുറച്ച് ഇവിടുന്ന് പോയി ഒരു ഒരു അറുന്നൂറ് മീറ്ററൊക്കെ ഉള്ളൂ നമുക്കിവിടെ നടക്കാൻ. അപ്പോൾ അവിടെ നമുക്ക് വണ്ടി എടുത്തിന് അവിടെ കൊണ്ടുപോയി ബ്ലോക്ക് ആക്കണ്ടെന്നിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കി നമ്മളേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഈ പ്രാവശ്യം വന്നപ്പോഴും നോക്കി നടന്നൊരു സാധനം ഉണ്ടാ. എന്തുവാണ്
നമ്മളിപ്പോ ഈ വഴി കൂടെ നടന്നു പോയപ്പോഴാണ് നല്ല നല്ല ആപ്പിൾ ഉണ്ടായി കിടക്കണ്.
കണ്ട? ഇതാക്കട
ചൊവ ചൊവയായിട്ടില്ല, പച്ച പച്ച ആപ്പിൾ ആയിട്ടുണ്ട്.
പച്ച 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 ആപ്പിളായിട്ടാ. എന്നാലും ഇങ്ങനെ കാണാൻ പറ്റിയല്ല.
ആ അതെ അതെ, ആപ്പിൾ ഉണ്ടായി കിടക്കണണ്ട.
അതെ, നമുക്ക് പോകുമ്പോ തരുമെന്ന് എല്ലാ മരത്തിലുണ്ട്.
ദേ ആ മരത്തിൽ എല്ലാ മരത്തിലും ഉണ്ട് ട്ടാ.
വീടുകളാണ് ഇതൊക്കെ, വീടുകളാണ് ഇതൊക്കെ. അപ്പൊ ഈ വീടുകൾ നമുക്ക് ഇറങ്ങാൻ നേരത്തെ ചോദിക്കാം, നമുക്ക് തരുമെന്ന് ചോദിക്കാം രണ്ടു മൂന്നെണ്ണം കേട്ടാ.
ആ അതെ, ചോദിച്ചു നോക്കാ തരുമോന്ന്.
നോക്കിയേ, നമ്മൾ ഈ മുകളിലേക്ക് കയറുന്ന വഴിയാണ്, നല്ല കിട്ടില്ലം വഴി. കിട്ടില്ലം ശരി.
നടന്നു പോകാൻ പറ്റുന്നവർക്ക് ഈ വഴിയാണ് കയറണത്.
അതെ, വണ്ടിക്ക് പോകാൻ വേറെ വഴിയുമുണ്ട്. ഇല്ലില്ല, നമ്മന്ന് വെച്ചാൽ അപ്പുറം ചുറ്റുണ്ടല്ലോ വേറെ, നമ്മൾ വേറെ വഴിയാണ് കയറിയിരുന്നത്. പക്ഷെ ഇപ്പുറത്തെ വഴി വേറെ വഴിയാണിത്. കണ്ട നല്ല പച്ചപ്പ്.
അപ്പൊ നോക്കി നമ്മൾ അത്യാവശ്യം കയറി കയറി പതഞ്ഞിട്ടാ
നല്ല ഗേറ്റ് വരുന്നേ.
നല്ല കയറ്റം വരുന്നത്. ഇങ്ങനെ അമ്പലത്തിന്റെ ഫ്രണ്ടിലേക്ക് പോണ വഴി ഇങ്ങനെ കുറേ കടകളുണ്ട് ഇവിടെ.
ഉം.
കുറേ കുറേ ഇങ്ങനത്തെ പാനിപ്പൂരിയുടെ കടയുണ്ട്. ഇതിപ്പോ കണ്ട കുഞ്ഞു കുഞ്ഞു ഇങ്ങനെ വിഗ്രഹങ്ങളുള്ള കട ഇത് കണ്ട. പിന്നെ യാക്ക് കണ്ട, ഇതല്ലേ യാക്ക് ശ്രുതി കണ്ടില്ലേ ഇത് കണ്ട, ഇങ്ങനെ യാക്കൊക്കെ ഉണ്ട് ഇങ്ങനെ കണ്ട.
ആ അമ്മയെ പേടിച്ചു ഞാൻ. ഇല്ല, കണ്ടില്ല. ഇങ്ങോട്ട് കയറിയിരുന്ന ആൾക്കാർ കോപ്പിയാടി പോകുന്നു.
അതെ, പതഞ്ഞ് പതഞ്ഞ് പതഞ്ഞൊരു പരിവായിട്ടുണ്ട് കണ്ട. അതെ, നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. അമ്പലത്തിൽ എത്തിയപ്പോൾ കുറേ മലയാളികളുണ്ടായിരുന്നു ഇവിടെ.
ചെറിയ ടൂറ് കോളേജിൽ നിന്നൊക്കെ ടൂർ വന്നേക്കണ ആരുടെ പിള്ളേരല്ലേ, ചെറിയ പിള്ളേർ.
അതെ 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 അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് തിരക്ക് തീരെ കുറവാണെന്ന് തോന്നുന്നു, ആവണുള്ളൂ തോന്നല്ലേ, തിരക്ക് തീരെ കുറവാണ്. അപ്പൊ നമുക്കൊന്ന് അമ്പലത്തിന്റെ അകത്ത് കയറിയിട്ട് വരാം.
നമ്മളപ്പോ അതേ തൊഴുതകത്ത് കയറി ഇറങ്ങി. അവിടെ ഫോട്ടോ ഒന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റൂല. ദേ ആൾക്കാർ പോണണ്ട ഈ ഒരു റൂട്ടിൽ കൂടെ അങ്ങനെ ചെന്ന് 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 അകത്തൊരു വിഗ്രഹമുണ്ട്. അവിടെ പോയി നമ്മൾ പ്രാർത്ഥിച്ചിറങ്ങും ഇങ്ങനെ. ഇവിടെ കുറേ ടൂറിസ്റ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കണ്ടോ, ഇവിടെ കുറേ അമ്മൂമ്മമാരങ്ങനെ ചെറിയ വിൽക്കണ അങ്ങനെ കുറേ പേര് ഇങ്ങനെ ഇവിടുത്തെ കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കുറേ ടൂറിസ്റ്റുകളും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിനി അടുത്ത നമുക്കൊരു ഡ്രസ്സൊക്കെ ഇട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കണം. അപ്പൊ അതൊന്ന് നമുക്ക് എടുക്കാം.
ഇതാണ് ഇവിടുത്തെ വ്യൂ കണ്ട, നല്ല അടിപൊളി മരങ്ങളും നല്ല കിടിലം വ്യൂ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ശ്രുതിനെ സെറ്റാക്കേണ്ട, ശ്രുതിക്ക് നേരത്തെ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ശ്രുതി
നോക്കിയിട്ട് അവര് പറയണ പോലെയൊക്കെ പിടിച്ചത് കൊടുക്കുന്നു.
ആണോ? അത് കണ്ടേ, ഇത് കണ്ടിട്ട് സിന്ദൂർ റെഡി ആവണം, എല്ലാം റെഡി ആവണം.
എല്ലായിടത്തും ഇത് തന്നെയാണ്. ഇത് കണ്ട,
കണ്ട എന്ത് സ്പീഡാന്ന് നോക്കി ഇവർ റെഡിയാക്കല്
എന്ത് ഭാഷയാണ് പറയണ, ഞാൻ അന്തം വിട്ടു.
എല്ലാം.
നല്ല ചുമപ്പ, നല്ല കളറാണല്ലേ?
ഉം നമുക്കിത് ഒരുങ്ങി കണ്ട് കാണാം നമുക്കിനെ അല്ലേ?
പലയിടത്തും പല കളറാണ്, വേറെ വേറെ ചുമപ്പിനൊക്കെ വ്യത്യാസമാണ്.
അതെ, ഭയങ്കര സ്പീഡാണ് ഇവര്.
ഇത് പുതിയതാണ് തോന്നുന്നു.
ഉം ഭയങ്കര സ്പീഡാണെന്ന് തോന്നുന്നു ഇവര്.
ആ, ഇത് കഴിഞ്ഞാലും അടുത്ത ആൾക്കാർ വരുമ്പോ അല്ലെങ്കിൽ
ഒരു ബിസിനസ് ടൈം അല്ലേ ഇപ്പൊ
സ്പീഡിലാണല്ലോ ഇത് ചോടണത്.
കണ്ട.
ഇവിടുത്തെ കാശ്മീരി ട്രഡീഷണൽ സാധനം ഉണ്ട്. അതാ നമ്മുടെ തലയിലും ഇതൊക്കെ ഇട്ട് തന്നെ. അതിന്റെ പേരൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
ഉം
ഇത് എത്ര രൂപയാണ്?
നൂറ് രൂപ.
നൂറ് രൂപ ഇതൊരുക്കണേന്.
ഉം
നല്ല ഭംഗിയുണ്ട്. ശ്രുതി വേണമെങ്കിൽ സ്ഥിരമാക്കിക്കോ അല്ലേ? ഒരെണ്ണം പൈസ കൊടുത്ത് വിലക്ക് മേടിച്ചിട്ട് വീട്ടിൽ.
ഇവരെ പഠിപ്പിച്ചിട്ട് പോവാ
പക്ഷെ ഇത് റെഡിയാക്കണമെങ്കിൽ
ഇവിടുന്ന് ഒരാളെ കൊണ്ടുപോകേണ്ട ഒരു
വേണ്ടി വരും.
വേറൊരു കഴിവ് വേണം.
പക്ഷെ ഇത് നമുക്ക് കണ്ട് പഠിക്കാനുള്ള ഒരു ഗ്യാപ്പൊന്നും കിട്ടണില്ല. ഇവര് വേഗം തന്നെ ചെയ്യും.
പെട്ടെന്ന് സ്പീഡാക്കിയാണ് ബിസിനസ് പിടിച്ച് ഇവരുടെ കയ്യിൽ നിന്ന് പോകൂല ഇത്.
പേടിയുണ്ട്.
ഇതാണ്ട ഹായ്.
ഏ
സെറ്റായിട്ട് കാണാം. സിന്ധു റെഡി ആവേണ്ട, സിന്ധു റെഡി ആവണേ, സിന്ധു റെഡി ആവേണേ, സിന്ധു റെഡി ആവേണേ. സിന്ധുവിന് വേറെ കളറാണ്ടാ, എല്ലാവർക്കും പല പല കളറാണ്ടാ പറഞ്ഞേക്കണത്.
എനിക്ക് ഇതിന്റെ കളറാണെന്നാണ് ഇത് പറഞ്ഞത്. പക്ഷെ ഇവരുടെ അടുത്ത് ഇതുള്ളൂ ചുമപ്പറഞ്ഞുള്ളൂ.
ഏ അവർ ലോഡ് സാധനം അവര്
ഏയ് ഇല്ല, അവരുടെ അടുത്ത് കൊറേ സാധനമുണ്ട്.
തന്നോട് മൊത്തം തന്നെ പരിപാടി കണ്ടാ.
പൂജ ഇതിന് വേണ്ടല്ലോ.
നോക്കട്ടെ നോക്കട്ടെ, ഇതിന് തരും വേണമെങ്കിൽ എടുക്കാൻ വേണ്ടി.
അയ്യോ ഇതിരിക്കണ നോക്കി, വെള്ള കളറില് വിറക്കണുണ്ടത്. ഇത് വിറക്കണേണത് ആണോ?
ആ ജീവന്റെ തുടിപ്പാണത്.
കേട്ടാ എന്താണ്ടൊക്കെ ചെയ്യാനുണ്ട്. ഇത് നൈസായിരിക്കും. മറ്റേ സാധനം തലയിൽ മറ്റേ തൊപ്പിയും കൂടെ കിട്ടൂലേ അമ്മേറെ.
കണ്ണന് ഭയങ്കര ഇഷ്ടമുണ്ട് ഇതിടുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിട്ടപ്പോ ഭയങ്കര പവറായിരുന്നു.
ആ ഭയങ്കര ഇഷ്ടമാണ്.
ഇതിട്ടൊക്കെ കഴിയുമ്പോ മുഖമൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിരിക്കും.
അപ്പൊ അത് റെഡി ആവട്ടെ ട്ടാ.
ഇവിടെ എല്ലാവരും സെറ്റായിട്ട് നിൽക്കേണ്ടത്. അതൊക്കെ അമ്മയൊക്കെ റെഡി ആയിട്ട് നിൽക്കണേ. ഇവിടെ ശ്രുതിയൊക്കെ വേറെ ലുക്കില് വേറെ ലുക്കില് സെറ്റായിട്ട് നിൽക്കേണ്ട.
ले
സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ആ ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മൾ തന്നെ ഫോട്ടോ എടുത്തിട്ട് റെഡി ആവണില്ല അങ്ങോട്ട്. എല്ലാവരും ഒരുമിച്ചൊന്നും കിട്ടൂല.
ആ
അപ്പൊ നമുക്ക് എടുക്കാം അല്ലേ? അല്ലേ സിന്ധു?
देना
എവിടെ ആട്ടിൻകുട്ടി, ആട്ടിൻ ആട്ടിൻകുട്ടിനെയൊക്കെ മാമ
देना नहीं, ये देना मम्मा के पास देना
കൊടുക്കണോന്ന്
എത്ര രൂപയാണെന്ന് ചോദിച്ചാ?
ना। लो
അയ്യോ
മൂന്ന് മുപ്പത് രൂപ.
लो ना,
മുപ്പത് രൂപ.
ആ മേടിച്ചോ,
तीस है, ज्यादा नहीं।
നമ്മ പിടിച്ചോനെ.
ആ മേടിച്ചോളൂ, പിടി നല്ല ഭംഗിയായിരിക്കും. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് നൈസായിട്ട് കുറച്ച് ഫോട്ടോസ് വീഡിയോസ് എടുക്കാം. എങ്ങനെ നല്ല ഭംഗി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ ഓവറോൾ എടുക്കാം. ഇത് കണ്ട നമ്മുടെ ഫോട്ടോ എടുത്തിട്ടിരിക്കേണ്ട. നമ്മൾ കിട്ടുന്ന കിട്ടുന്ന ഇതേപോലത്തെ അവസരങ്ങൾ മുതലായിക്കൊള്ളാം.
One second. Please smile, madam.
അടുത്ത ആൾ കയറിയേക്കേണ്ട, ശ്രുതിയുടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. ഒരാളുടെ കഴിഞ്ഞ അമ്മ ഒരാളുടെ കഴിഞ്ഞ ഒരാളുടെ ഡ്രസ്സ് എടുത്തോണ്ടിരിക്കേണ്ട. ഇപ്പൊ അടുത്ത ആൾ കയറിയേക്കണേ. അടുത്ത ഞാൻ.
ഓ അപ്പൊ ദേ കിടിലം പോസൊക്കെ ഇട്ട് നിക്കേണ്ട. അമ്പോ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിട്ട് നിന്ന് കൊടുക്കാണ്. അപ്പൊ ഇനിയിപ്പോ ഫോട്ടോ എടുക്കട്ടെ. ഞങ്ങളുടെ മൂന്ന് പേരുടെയും സിംഗിൾസ് ഇപ്പൊ എടുത്തു കഴിയും. ഇനി അടുത്തത് ഫാമിലി ഫോട്ടോസ് ഒക്കെ ആയിട്ട് എടുക്കും നമ്മൾ.
ഓക്കെ, കിട്ടില്ല ലുക്കിൽ കുറെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങളല്ലേ, കിട്ടില്ല ലുക്കിലെ കുറെ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളത് കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനിയിപ്പോ ഇതൊക്കെ അയച്ചു കൊടുത്തിട്ട് വേണം ഫോട്ടോ മേടിക്കാൻ.
ഫോട്ടോ എടുത്ത്
കാണിച്ചു കൊടുത്തേ, ക്യാമറ ഇങ്ങോട്ട് കൊടുത്തേ,
ആ കണ്ട്
ഏഹ് അതിന്റെ ലുക്ക് കാണിച്ചേ.
ഇങ്ങോട്ട് കൊടുത്തേ.
ഇതന്നെ ഫുള്ള് കിട്ടാ. എന്റെ പൊന്നേ,
വിഷയമാണ് മോളെ.
ആ എന്ത് പറയാനാണ്, അടിപൊളിയായിട്ടുണ്ട്.
അതെ, ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറി ഡ്രസ്സൊക്കെ മാറി നൈസായിട്ട് ഇറങ്ങിയിട്ടാ. ഇങ്ങടെ കയറാൻ നല്ല പണിയായിരുന്നു, ഇറങ്ങാൻ നല്ല എളുപ്പമായിരുന്നല്ലേ.
ആ വേഗം ഉറങ്ങി.
അപ്പൊ ഇങ്ങടെ വന്നൊഴിക്കണത് റോഡ് സൈഡിൽ തന്നെ ആപ്പിൾ കിടക്കണണ്ടാ. ആവണുള്ളത് കുഞ്ഞു കുഞ്ഞു ആപ്പിളാണ്. ഞാൻ ഇത് നൈസായിട്ട് ഒരെണ്ണം പൊട്ടിച്ച്. എവിടെ
എന്താണ്?
കയ്പുണ്ടാവും.
ഉം അടിപൊളി.
അടിപൊളിയാണോ?
പച്ചാപ്പിളല്ലേ? ആ
ആപ്പിൾ തന്നെയല്ലേ നമ്മ പൊട്ടിച്ചിട്ടുള്ള ആപ്പിളാന്ന് പറഞ്ഞു.
അവളല്ലേ?
അല്ലേ? ആ
ആണ്, എന്താണ്?
തിന്നണ്ട ഞങ്ങൾ മൂന്നുപേരും. വേറെ കുരുവൊന്നുമില്ലല്ലോ.
അയ്യോ നമ്മൾ ചാവാൻ പോണേ.
ആപ്പിളല്ല
ആപ്പിളല്ലാടാ, ഞാൻ തിന്ന്.
അയ്യോ ഞാൻ ആപ്പിളല്ലേ?
അല്ലത്.
വെള്ളം നോട്ടെ. അയ്യോ ആപ്പിളല്ല.
എന്താ തിന്നണ കായനാണ് വാ.
അതെ
തിന്നണ അതേ കുരു ഉള്ളിൽ ഇത് ആപ്പിളിന് ഇങ്ങനത്തെ കുരു ഉണ്ടാവൂലല്ലോ.
ഇല്ല,
അയ്യോ ഞാൻ തിന്ന്. വെള്ളം കുടിക്കാം
ഇത് വെച്ചോ, ഡോക്ടറെ അടുത്തെല്ലാം പോണമെങ്കിൽ ഇത് കാണിക്കാം.
ഞങ്ങൾ ഇതാണ് തിന്നു. നോട്ടെ
ബാ.
തിന്നണേ മുന്നേ നോക്കാറുന്നില്ല.
രക്ഷപ്പെട്ട് ഇത് ഞങ്ങൾ തിന്നത് അറിയാണ്ട് തിന്നത് പ്ലമ്മായിരുന്നേ.
ഞാൻ അതെ നമുക്ക് ഒരു
കാണിച്ച പ്ലം ഒന്ന് കാണിച്ച പ്ലം.
തയ്യെങ്കി തൈ തൈ പോയി.
അല്ല പ്ലം നമ്മുടെ നാട്ടിൽ നല്ല വിലയുള്ള സംഭവം അല്ലേ? ഇരിക്കണ നോക്കിയേ.
ആ വഴിയരികിൽ നിക്കണ്. അപ്പൊ
ഉം
വഴിയിൽ ഞങ്ങൾ പൊട്ടിച്ചിട്ട് ആരും ഒന്നും മിണ്ടണില്ല.
ആ ചേട്ടനെ അല്ല ആ ചേട്ടനൊക്കെ ഒരു പുച്ഛത്തോടെ ഇത് ചെറിയത്, ഇത് വെറുതെ ചെറുത് എന്ന് പറഞ്ഞ് ഞാൻ പേടിച്ച് ചോദിച്ചാണ് ഇത് എന്താണെന്ന്.
ആ ഞങ്ങൾ മൂന്നുപേരും കഴിച്ചേ.
ആ പുള്ളിനെ പിടിച്ചതോടെ ഏ ചേട്ടാ
ചോട്ടാ ചോട്ട ടച്ചാ.
അയ്യോ ഞങ്ങൾ വിഷക്കായ എന്നതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയനെ.
ഞാനിതൊക്കെ പിടിച്ചിട്ടുണ്ടോ ഡോക്ടറെ അടുത്ത് ഞാൻ പോണെങ്കിൽ കാണിക്കാലോ.
നമുക്ക് this way this way this way. എന്താ പറയാ, പ്ലമ്മിനെ കൂടി ഒരു വലിയില്ലാണ്ടായി മാറി ദൈവമേ.
അതെ അവിടെ നിക്കണോക്കി എന്തോരം പ്ലമ്മ നമ്മളവിടെ വിലയാണ് പ്ലമ്മിന്. ദേ അമ്മ അപ്പൊ ആപ്പിള് ഒന്ന് എടുക്കേണ്ടാ,
എടുക്കണില്ല,
എടുക്കണില്ല തൊടണ കയ്യില്.
എടുക്കണില്ല, ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കണുള്ളൂ.
അതെ
ദേ നിറയെ പച്ച പച്ച ആപ്പിൾ ഉണ്ടായി നിക്കേണ്.
പഴുത്തതില്ല
അത് ഇവർക്ക് പാകമായിട്ടില്ല, അപ്പൊ നമുക്ക് എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവര് തന്നേനെ.
എടുത്താല് അഞ്ഞൂറ് രൂപ ഫൈനാണ്.
ആ അഞ്ഞൂറ് രൂപ ഫൈനാണ്.
എന്നൊക്കെ പറയണത് എനിക്ക് എടുക്കാൻ തോന്നണുണ്ടല്ലോ. ക്യാമറയുടെ നിരീക്ഷണത്തിലാണ് നമ്മ.
അതെ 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 അതെ.
എന്നാ വേണ്ട ബാ.
ആ അതെ
അവിടെ ചേച്ചിക്ക് നോക്കണ്ട നോട്ടെ. കണ്ടാ ഈ നിറച്ച ആപ്പിളാണ്. നമ്മുടെ അവിടെയൊക്കെ ഇതേപോലെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ പിടിക്കും. തണുപ്പ് വേണം ഇനി.
ആ കുഞ്ഞു മരത്തുമ്പോ നിറച്ച ആപ്പിള്.
നിറച്ച ആപ്പിൾ.
അപ്പുറത്തോട്ടൊക്കെ ഉണ്ട് കേട്ടാ.
അപ്പൊ അമ്പലത്തിൽ നിന്നൊക്കെ വന്ന് നമ്മ റൂമൊക്കെ വിറ്റ് വെക്കേറ്റ് ചെയ്തല്ലേ, Mallusingh റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് അടുത്ത നമ്മുടെ തൊട്ടിപ്പുറം തന്നെയാണ് വരുന്നത്.
അവിടെ കാണിച്ചു
കണ്ട അവിടെ നമ്മുടെ വണ്ടിയൊക്കെ കിട്ടണം പാർക്കിങ്. തൊട്ടപ്പുറം തന്നെ കനാലാണ്. അവിടെ തന്നെ വണ്ടി ഇങ്ങനെ നടന്ന് കയറി വരാം. ഇവിടെ വെച്ചാൽ മാർക്കറ്റാണിത്. വെച്ചാൽ മണാലി മാർക്കറ്റ് എന്ന് പറയും.
മണാലി മാർക്കറ്റ്.
അയ്യോ അണച്ചൂണ്. അപ്പൊ നമുക്ക് ഇവിടെ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാവും നോക്കാം നമുക്ക്. ഓക്കെ ഹലോ. അപ്പൊ നോക്കി നമ്മൾ മാർക്കറ്റ് എത്തി കേട്ടോ. മാർക്കറ്റ് എത്തിയപ്പോ ഇഷ്ടം പോലെ തുണിക്കടകളും ഇഷ്ടം പോലെ ബാഗ് കടകളും കുറെ കുറെ കടകളുണ്ട് ഇവിടെ. അപ്പൊ ഇവിടെ ഇങ്ങനെ വെച്ചേക്കേണ്ട, ഇങ്ങനെ കറക്കി നമുക്ക് ഇഷ്ടപ്പെട്ടോ അത്? ഏ
എനിക്കല്ലേട്ടാ.
അപ്പൊ സംഭവം നോക്കി ഇവിടെ ഇഷ്ടം പോലെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ വെച്ചാൽ മാർക്കറ്റാണത്. ഇതിപ്പോ കുറച്ച് നടന്ന് ഇങ്ങോട്ട് വന്ന് പോകുമ്പോ കുറെ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ നോക്കിയിട്ട് നമുക്ക് ഒരേ ഒരേ എന്തൊക്കെ വേണമെങ്കിൽ ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം. ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ വെച്ചേക്കണത്. ഇത് ഇരുന്നൂറ് രൂപ ഉള്ളത്. ഇരുന്നൂറ് രൂപക്ക് എടുത്തിട്ട് ആരോടും പറയണ്ട, പേ ചെയ്തിട്ടാണ് പോയാൽ മതി.
ഈ സൈസ് എങ്ങനെയുണ്ട്?
സംഭവം നോക്കി അവിടെ പോയി മലയാളത്തിൽ വില പേശ.
യൂട്യൂബ് ചാനൽ
എങ്ങനെ എങ്ങനെയുണ്ടാ സാധനം ശ്രുതി?
നല്ലതാണത്.
ഹാൻഡ് മെയ്ഡാന്ന് പറയുന്നത്, മണാലി പീസാന്ന് പറയണല്ലേ?
പ്രിന്റ് അല്ല അത്, മറ്റേ മെറ്റീരിയലിൽ തന്നെ ഇങ്ങനെ വന്ന ഒരു ഡിസൈൻ ഇല്ലേ, അതാണ് സംഭവം.
ഹാൻഡ് മെയ്ഡ്
ഉം ഹാൻഡ് മെയ്ഡ് ഒക്കെ ആണെന്ന് പറയണ അറിഞ്ഞൂടാ.
പറയുന്നുണ്ട്.
പറയണ എന്താണെന്നൊക്കെ ആൾക്കാർ.
എന്തായാലും പ്രിന്റ് അല്ല, പോവൂല അത്.
ആണാ?
ആ
ആ
ഫോണ് പ്രിന്റ് അല്ല.
അത് രണ്ട് പീസ് എടുക്കുന്നത്, വേറെ പീസ് എടുക്കാണ്ട് അതിന് നമുക്ക് ഫിക്സ് ചെയ്യാം.
Only one piece.
രണ്ടെണ്ണം വേണോ അത്?
എന്ത് ചെയ്യാ?
വേണം എനിക്ക്
ആ
ഒരെണ്ണം എടുക്കുന്നത്.
ഇത് മതിയാ? ഇത് മതിയാ?
കളറുണ്ട് വേറെ. ഞങ്ങളിങ്ങനെ നോക്കിയത് എടുത്തിട്ട് രണ്ട് കവർ കാണിച്ചു കൊടുക്ക്. ഇതേ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
മൂന്നാല് കവറുണ്ട്.
അതെ, അവിടെ ഇവിടെ ഒരേ കട കയറിക്കൊണ്ട് ഞങ്ങൾ വില വീശിക്കൊണ്ടിരിക്കുന്നു.
അതെല്ലാവരും ഇങ്ങനെ നോക്കിയാണ് എവിടെയാണ് കേറാൻ പറ്റിയതെന്ന്.
അതെ അതെ, കണ്ട ഇതാണ്ട് ഇവിടെ മൊത്തം ഇങ്ങനത്തെ കടകളാണ്. ഇതാണ് മാർക്കറ്റ് അല്ലേ?
ഇവിടെ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചത് വേണ്ട, ഇതുപോലത്തെ
കണ്ട കണ്ട കണ്ട
നമ്മുടെ ഇടയ്ക്ക് ഇല്ലാത്ത സാധനങ്ങളൊക്കെ
മരത്തിന്റെ ഐറ്റം
ഹാൻഡ് മെയ്ഡ് എല്ലാം.
നല്ല വിലമായിരിക്കും, നല്ല വിലമായിരിക്കും.
അതെ, എല്ലാം ഹാൻഡ് അതെ അതെ എല്ലാം ഹാൻഡ് മെയ്ഡ് സാധനങ്ങളാണ് ഇതെല്ലാം.
ഞാൻ വിലയൊന്നും ചോദിച്ചിട്ടില്ല ഇവിടെ. ആ
കണ്ട ഹാൻഡ് മെയ്ഡ് സാധനങ്ങളാണ് ഇത്. കണ്ട ബാഗുകളും എല്ലാം ഭയങ്കര ഭയങ്കര നല്ല ഭംഗിയുള്ള സാധനങ്ങൾ.
സ്റ്റിക്കറൊക്കെ ഉണ്ട് അവിടെ.
കണ്ട കപ്പുകളൊക്കെ നോക്കി, വെള്ളം കുടിക്കുന്ന കപ്പൊക്കെ നല്ല വ്യത്യസ്തമായ കപ്പുകൾ.
മരത്തിന്റെ അല്ലേ?
അതെ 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 അതെ. ഇനിയിപ്പോ നേരെ ഇത് കാണാണ് ഫുൾ മാർക്കറ്റ്. ഇവിടെ നട്ടം പിടിക്കുന്ന റോഡ്, ഇവിടെ ഇതൊക്കെ മാർക്കറ്റാണ് ഇതൊക്കെ.
നല്ല രസമുണ്ട്.
ഉം
ഇങ്ങനെ പിടിക്കാം, വേണ്ട കൊള്ളും.
അപ്പൊ നമുക്ക് അടുത്ത കടയിൽ പേര് നോക്കാം നമുക്ക്. വാ. മാർക്കറ്റിൽ വന്നപ്പോൾ പല പല ഫ്ലേവറിലുള്ള ഐസ്ക്രീം കിട്ടി അല്ലേ?
അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഐസ്ക്രീം മേടിച്ച്.
നല്ലതാണല്ലേ?
നല്ലതാണ് നല്ലതാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം.
കൊറേ ഫ്ലേവർ ഉണ്ട്, അടിയിലോട്ടൊക്കെ വേറെ വേറെ ഫ്ലേവർ ഉണ്ട്.
ഇതെല്ലാരും വാങ്ങിക്കുള്ളൂ.
എല്ലാവരും മേടിക്കേണ്ടത്.
നല്ല കളർഫുൾ സാധനം.
അതെ, ഏകദേശം ഒരു രണ്ടു മണിയായപ്പോ ഒരു മങ്ങല് വന്നല്ലേ, മഴ വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നല്ലേ?
ഉം ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നു.
റെയിൻ റെയിൻ കമ്മ. അതെ അതെ, ഞങ്ങൾ അലക്കെട്ട തുണി എല്ലാം ഉണങ്ങിപ്പോയി.
എല്ലാം എല്ലാം
അല്ല ഉണങ്ങിയല്ല, നനഞ്ഞു പോയി, ഉണങ്ങിപ്പോയത്. എന്താണ് ഈ പറയണ?
പിന്നെ എല്ലാം മണ്ടത്തരം പറയൂട്ടാ.
അയ്യോ ചേച്ചിയേ. അപ്പൊ ഞങ്ങൾ ഐസ്ക്രീം ഒക്കെ തിന്ന് നടക്കേണ്ട. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കില്ല, നോർമലി തിരക്കാണെന്ന്. ഞങ്ങൾ കടകളായ കടകളായ വെച്ചാൽ ഇവിടുത്തെ ആൾക്കാർക്കില്ലേ ഒരു ഇതില്ല, ആൾക്കാർക്ക് ഒന്ന് തന്നെ വിൽക്കണം എന്ന ഒരു താല്പര്യമില്ലല്ലേ?
എല്ലാ കടയിലും കേറിയിട്ട് എല്ലാവരും ഫോണായിട്ടിരിക്കുന്നു.
പൊന്നേ,
നമ്മ കേറി കഴിഞ്ഞാൽ മൈൻഡ് കൂടി ചെയ്യണല്ലേ ഇവര്.
നമ്മുടെ നമ്മുടെയൊക്കെ അവിടെ മേടിക്കും മേടിക്കും, എത്ര വില പറഞ്ഞാലും മേടിക്കും മേടിക്കും അറിയൂലേ. ലഡാക്കി ചെന്നിട്ട് അങ്ങനെ ഇരുന്ന്
അതെ,
അയ്യോ ലഡാക്കില് നല്ല നല്ലതായിരുന്നു കേട്ടാ.
എന്താണാവോ അവരെവിടെ പോണ്, എങ്ങനെ വന്ന്, എന്ത് ചെയ്യണേ, നമുക്കറിയാവുന്ന ഭാഷയാണ്.
ഇത് ഇപ്പുറത്തെ കടയിൽ ഈ സെയിം സാധനത്തിന് മുന്നൂറ്റമ്പതാണെങ്കിൽ അപ്പുറത്തെ കടയിൽ ചെല്ലുമ്പോൾ നൂറ് രൂപ കിട്ടും.
ഈ മാർക്കറ്റ് തുടങ്ങണോടത്ത് വില കൂടുതലും അവസാനിക്കണോടത്ത് വില കുറവും. അതാണ് ഇവിടുത്തെ ഒരു
അതെ
ഈ വീഡിയോ കാണുമ്പോ എല്ലാവരും ലഡാക്കില് വല്ല മണാലിൽ വന്നവർ വളരെ ശ്രദ്ധിച്ച് സാധനങ്ങൾ വാങ്ങിച്ചു മതി കേട്ടാ.
പ്രത്യേകത.
അതെ, വെച്ചല്ലേ എന്ന്
അറ്റത്തേക്ക് പോയി മേടിക്കണം.
ഞങ്ങൾ ആദ്യം തന്നെ അറ്റത്ത് പോയി.
വെച്ചാല് ഈ ഇതിപ്പോ എൻട്രി ആണ്. ഇവിടുന്ന് മെയിൻ റോഡിന്റെ അവിടെ പ്ലസ് ഇവിടെ പോലീസ് സ്റ്റേഷന്റെ പക്കിക്കുള്ളിൽ നേരെ കയറിച്ചുള്ള എൻട്രി. ഇവിടുന്ന് അറ്റത്തേക്ക് നിന്ന് കഴിഞ്ഞാലേ നല്ല വിലക്കുറവിന് സാധനം കിട്ടും.
ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. ഇവിടെ നിന്ന് വില ചോദിച്ച് ഞങ്ങൾ പോയില്ല.
അതെ,
പോയില്ല.
ഞങ്ങൾ
അവിടുന്ന്
അവിടെ നിന്ന് തുടങ്ങി.
അവിടെ നിന്ന് വില ചോദിച്ചിട്ട് നൂറ് രൂപ ബാഗിന് ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ.
ഇനി തിരിച്ചങ്ങോട്ട് പോകാൻ പറ്റൂല.
അതെ അതെ അതെ.
അതെ, അത്രയും നടക്കാനുണ്ടേ.
അപ്പൊ സം അപ്പൊ ഇനി ഇനി ഇവിടെ വരുന്നവര് കുറെ പേര്
ടീഷർട്ടും കണ്ണിനൊരു വെള്ള ടീഷർട്ട് വേണമായിരുന്നു. അത് അവിടെ അഞ്ഞൂറിന് ഇവിടെ
അഞ്ഞൂറ് രൂപ വരെ പറഞ്ഞു.
ഇവിടം വരെ എത്തിയപ്പോ
പത്ത് നാനൂറിന് കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ ഇവരെ വിളിച്ചിട്ട് വന്നു.
അതെ, അതും പാളിപ്പോയി.
അതും പാടി. അപ്പൊ ഇവിടെ അറുന്നൂറ്റമ്പത് രൂപ
സംഭവം എന്ന് വെച്ചാല് ഇപ്പൊ കുറെ പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇങ്ങോട്ട് വീഡിയോ കണ്ടിട്ടല്ലാണ്ട് തന്നെ വന്നെന്നൊക്കെ പറയണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസ് കാണാൻ ആരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് മണാലിയിലേക്ക് നേരെ അറ്റത്തേക്ക് പോയിട്ട് മാർക്കറ്റിൽ നിന്ന് സാധനം മേടിക്കാം.
മേടിക്കാം.
അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് പ്രതിമ നോക്കാൻ വന്നേ. നോക്കി, ഇത് മെയിൻ റോഡ്, ഇത് നമ്മുടെ വാജ്പേയി ആണത്. വാജ്പേയിയുടെ നേരെ ഓപ്പോസിറ്റ് നടന്നു പോകുമ്പോ അറ്റത്തേക്ക് ചെല്ലുമ്പോ
അങ്ങോട്ടൊക്കെ ഒരുപാട് ഷോപ്പ് ഉണ്ട് കേട്ടോ. ഉള്ളിലേക്ക് കേറി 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 ഒരുപാട് കടകളുണ്ട്.
ആ അങ്ങോട്ടേക്ക് സാധനങ്ങൾ മേടിച്ചാൽ മതി. ഈ പരിസരത്തുള്ള കടകളിൽ നിന്ന് സാധനങ്ങൾ മേടിക്കരുത്, ഒട്ടക്കത്ത വിലയാണ്.
അതെ,
ഒരു പത്തിരുന്നൂറ് രൂപയെങ്കിലും കുറച്ചിട്ട് നിങ്ങൾക്ക് അവിടെ ചെന്ന് വില പേശി അവർ മര്യാദ ഉള്ള ആൾക്കാർ. ഇവിടെ ഉള്ളവന്മാരൊക്കെ ഒരു ഫോൺ നോക്കി വെറുതെ നോക്കിയിരിക്കുകയാണ്.
ആ, നമ്മ ചെല്ലുമ്പോഴേക്കും
ഇത് ഇത്തിരി മയമുള്ളതാണ്. ഇത്
ഇത് ഈ ചേട്ടൻ, ഈ ചേട്ടൻ, ആ ചേട്ടൻ നൈസായിരുന്നു.
ആ ചേട്ടൻ കൊള്ളായിരുന്നിട്ടാ.
സുധുവിന് നമ്മ സൈക്കിൾ വിടാനൊരു സാധനമൊക്കെ വാങ്ങിച്ചു.
അതെ, ഞാനും മേടിച്ചിട്ടുണ്ട്. എനിക്ക് കഴുത്തിലിടാവുന്ന സാധനം ഞാനും മേടിച്ചിട്ടുണ്ട്.
അത് വെറുതെ വെറുതെ
അത് തൂക്കിക്കൊണ്ടേ വെറുതെ വിടും.
ഇനി എന്തെങ്കിലും മേടിക്കണ്ട,
നമുക്ക് അങ്ങനെ നടന്നു.
നടന്നു വാ വാ. നമ്മളേ പോണ റൂട്ടാണ്ടത്, പോണ റൂട്ട് നമ്മ തിരിച്ചു പോന്ന് മണാലി മാർക്കറ്റിൽ നിന്ന് പോന്ന്. അവിടെ ഒരു ഒരു ചേച്ചി ചെക്കൻ നിൽക്കണ്ട, മൊത്തം ആപ്പിളാണ് ഇവിടെ, മൊത്തം ആപ്പിൾ കണ്ട. ഇവര് അമ്മയും മോനും ഉണ്ടാ. ഞാൻ ചോദിച്ചു രണ്ടു മൂന്ന് ആപ്പിൾ തരുമെന്ന് ചോദിച്ചു. അപ്പൊ ആയിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷെ തന്ന് തന്ന് കാണിച്ചു തരാം. നമുക്കൊരു മൂന്നാലഞ്ചെണ്ണം തന്നു അല്ലേ?
ആ, കുറച്ച് തന്നു.
എവിടെ കണ്ടാ ആപ്പിള്
ഏ അപ്പൊ തന്നെ ഇപ്പൊ തന്നെ പറിച്ചു തന്നല്ലേ?
ഇപ്പൊ തന്നെ
ഇപ്പൊ തന്നെ പറഞ്ഞു. അവരവിടെ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങില്ലേ മേ?
ഞെട്ട് കാണിച്ച് കൈ ആ
ഉരുളക്കിഴങ്ങ് അവരെടുത്തോണ്ടിരിക്കുന്ന മണ്ണടിന്ന്.
ചോദിച്ചു നോക്കി ഒരു കിലോ ആ പൈസക്ക്
ഉരുളക്കിഴങ്ങാ? ഇല്ലില്ല ഇല്ലില്ല, അത് വിളവെടുത്തിട്ട് എന്താ ചെയ്യണം അവർക്കത്?
ദേ കണ്ട ആപ്പിള് അധികം മധുരം ഉണ്ടാവൂലെന്ന് പറഞ്ഞവര്.
ഇപ്പഴായതുകൊണ്ടല്ലേ ഇതായി വന്നോളല്ലേ.
ആ, ആയി വരണുള്ളൂന്ന്.
ആയോനുള്ളൂ.
ആ ആ ആ
ഇത്തിരി ചെറുതാണല്ലോ, ഇതിപ്പോ വലുതാവുമായിരിക്കും എന്ന് തോന്നണം.
ആപ്പിൾ ഇങ്ങനെ പൊട്ടിച്ചോടി കഴിക്കണ ആദ്യമായിട്ടാണല്ലേ?
ആ അതെ, നമ്മളെ എന്തോരം മരുന്നടിച്ച ആപ്പിളാണ് കഴിക്കണത്.
അതെ,
ഫ്രഷ് ആപ്പിളാണ്.
അതെ,
വെറുതെ ഒന്ന് വെള്ളത്തിൽ കഴുകിയാൽ മതി, കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല. കാര്യം നമ്മൾ കണ്ടതാണ് മരത്തിൽ നിന്ന് എടുത്ത് തന്നത്.
ഞാനിപ്പോ കഴിയണമൊന്നുമില്ല, കഴുകാതെ തന്നെ
ഒരു കടി കടിക്കണം ഇങ്ങനെ അല്ലേ?
ആ,
ഓക്കെ, നല്ല രസം. നോക്കിയേ, ആപ്പിൾ ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ട കിട്ടിയിട്ട് ഇങ്ങനെ പച്ചനെ പറിച്ചിട്ട് ടേസ്റ്റ്.
ആപ്പിള്
പക്ഷേ കഴിച്ചു നോക്കട്ടെ.
അതെ, ആ
ഉം പുളിയുണ്ട്.
മധുരമുണ്ടോ?
ഉം പുളിയുണ്ട്.
പുള്ളിണ്ടാ.
ആ, അവര് പറഞ്ഞു മധുരമായിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം മൂക്കണതാവണല്ലോ പച്ച.
പച്ച വേറെ, ഇത് കളറായിട്ടുണ്ട്.
അല്ലേ?
ഇത് മറ്റേ ടേസ്റ്റ് ആണല്ലോ, സ്ട്രോബെറി പ്ലമ്മിന്റെ.
എന്തിന്റെ? പ്ലമ്മിന്റെ
രമേശിന്റെ പ്ലമ്മാണിത്.
ഉം ഉം ആപ്പിളാണ്.
അല്ലല്ല, ഇതാ
കുരുവുണ്ടാന്ന് നോക്കിയേ.
കുരുണ്ട് അതിന്റെ ഉള്ളില്.
ഇത് പ്ലമ്മാണ് കേസ്.
പ്ലമ്മാണ്.
എവിടെ ഇപ്പോഴും ആപ്പിള് കിട്ടിയിട്ടില്ല.
പ്ലമ്മാണത്.
അല്ലേ?
ആശോ.
ഇത് ആപ്പിളായിരിക്കും അപ്പ.
ഇത് ആപ്പിളാണ്.
ആ കണ്ണുമ്പോ പൊടിച്ച എവിടെ നോട്ടെ നോട്ടെ നോട്ടെ. ഇത് ആപ്പിളാണ്. കാണുമ്പോ അപ്പുറത്ത് പൊടി എന്തായാലും കടിച്ചോട്ടെ.
ആ
ഉം
ആപ്പിളാണ്.
അവിടെ രണ്ടോ പൊട്ടി.
ഇല്ല അവിടെ
ഇതാണ് ആപ്പിള്.
ഇത് പച്ച ആപ്പിള്. നമ്മള് റെഡ് കണ്ടപ്പുറത്ത് റെഡ് ആപ്പിളായിരിക്കും എന്നത്.
ആ ഏകദേശം അതേപോലെ തന്നെ രണ്ടും ഇരിക്കണേ.
അവര് ആപ്പിളല്ല തന്ന നമുക്ക്. ഇത് നിക്കണൊക്കെ ആപ്പിളാണ്, പക്ഷെ ആപ്പിളല്ല തന്നത്. അപ്പുറത്ത് ഇത് ഇതിന്റെ ഇരുന്ന് തന്നത്.
അവിടെ എന്നാ ഒരെണ്ണം മാത്രം കിട്ടിയോളാ. നോക്കണ എന്താന്ന്
ഇല്ല വേറെ.
അല്ലായിരിക്കും കേട്ടോ, ഇത് പ്ലം ആയിരിക്കും. നമുക്ക് ആപ്പിളായിട്ടാണ് പ്ലമ്മിനെയും തോന്നണത്. കണ്ടില്ലേ, ആപ്പിൾ പോലെ ഇരിക്കണല്ലേ.
അതെ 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 അതെ. നമുക്ക് പോണ വഴിക്ക് അവിടെ കൊണ്ടുപോയി പൊട്ടിക്കാവാ.
അവിടെ ആപ്പിളൊന്നും അടിക്കട്ടെ.
അങ്ങനെ
ഇതാണ്ട് ശരിക്കും ആപ്പിളാണ്.
ഇതാ ശരിക്കും ആപ്പിളാണ്.
ഉം കളിച്ചോ, ഒന്ന് കളിച്ചോ, തുള്ളി കൊടുക്ക്.
കൊടുത്തോ.
ഉം
അപ്പൊ നമുക്ക് വഴിയിൽ വെച്ച് കിട്ടണം, ഇനി മേടിക്കാം.
അത്ര പുളിയൊന്നുമില്ല കേട്ടാ.
അതെ അതെ.